ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മുടെ പുതിയ വാങ്ങിച്ച സോളാർ പാനലിലെ ചെറിയൊരു പ്രശ്നം പരിഹരിക്കുകയാണ്. അത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച UTL സോളാറിൻ്റെ പുതിയ പാനൽ. അപ്പോൾ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ നല്ല വെയിലുള്ള സമയത്ത്, അപ്പോൾ മേഘാവൃതമാണ്, ഇതുപോലെ സമയത്ത് തെളിച്ചമുള്ള സമയത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ പ്രൊഡക്ഷൻ ഇല്ല. അപ്പം സീരീസ് ആയിട്ട് കണക്ട് ചെയ്തേക്കുന്നതുകൊണ്ട് മൊത്തത്തിലുള്ള വോൾട്ടേജിൻ്റെയും ആമ്പിയറിനെയും ബാധിക്കുന്നു. അപ്പോൾ വോൾട്ടേജ് കാണിക്കുന്നില്ല, ചാർജിങ് ഇൻഡിക്കേറ്റർ എത്തുന്നുണ്ട്, പക്ഷേ ചാർജിങ് ഇല്ല. അപ്പോൾ നമുക്ക് ട്രേസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു പാനലിൻ്റെ പ്രശ്നമായിരുന്നു. ഇത് പുതിയ പാനലാണ്, വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് എന്താ കംപ്ലൈൻ്റ് എന്ന് നമുക്ക് ആദ്യം മനസ്സിലാകാൻ വേണ്ടി ചെക്ക് ചെയ്ത് മനസ്സിലായി. അതായത് നമ്മൾ ഈ കണക്ടറുകളെല്ലാം ചെക്ക് ചെയ്ത് അവിടെ എല്ലാം വോൾട്ടേജ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും വോൾട്ടേജ് വരുന്നുണ്ട്. ഇതാണ് പുതിയ പാനലിൻ്റെ ബാക്ക് സൈഡ്. ഇവിടെ വോൾട്ടേജ് വരുന്നുണ്ട്, പക്ഷേ ലോഡിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് വോൾട്ടേജ് ഇല്ല, ആമ്പിയറും ഇല്ല. പിന്നെ മനസ്സിലായി, ഇതുണ്ടോ ഈ ബസ് ബാർ ഉണ്ടോ, ഈ ബസ് ബാറ് ഈ കണക്ട് ചെയ്യുന്ന ഈ ഭാഗമായിട്ട് കണക്റ്റഡ് അല്ലായിരുന്നു, ഡിസോൾഡർ ആയിപ്പോയി. അതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പം വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിനി കമ്പനിയെ കോണ്ടാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒന്നും സാധിച്ച് കിട്ടുമൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു, പാനൽ താഴെ അഴിച്ചു കൊണ്ടുപോയി സോൾഡർ ചെയ്തു. സോൾഡർ ചെയ്തപ്പം തന്നെ നമുക്ക് ആ പ്രശ്നം മാറി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ലായിരുന്നു. അത് ചെറിയ പാനലുകളൊക്കെ വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. ഈ ഒരു പാനലിവിടെ ഡിസോൾഡർ ആയി പോയിട്ട് ഈ ബസ് ബാറ് ഇതുമായിട്ട് കണക്റ്റഡ് അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വോൾട്ടേജ് ചെറിയ രീതിയിൽ മുട്ടി നിൽക്കുന്ന ലൂസ് കോണ്ടാക്റ്റ് ഉള്ളതുകൊണ്ട് വോൾട്ടേജ് കാണിക്കും. ലോഡിലേക്ക് വരുമ്പോൾ ഇവിടെ ആമ്പിയർ പാസ് ചെയ്ത് പോകാനുള്ള ഒരു പാസേജ് ഇല്ലാതെ പോയിട്ട് ആമ്പിയർ കിട്ടുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ സോൾഡർ ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ ഫിക്സായി ആ പ്രശ്നങ്ങളൊക്കെ. അപ്പം അത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എൻ്റെ എല്ലാ വീഡിയോയ്ക്കകത്തും എല്ലാ അപ്ഡേഷൻസും പറയുന്നുണ്ട് ഞാൻ. ഇതാദ്യം വാങ്ങിച്ച പാനലൊന്നും കുഴപ്പമില്ല, എന്തോ ഒരു ചെറിയൊരു പ്രശ്നം വന്നതായിരുന്നു, കാര്യമാക്കാനുള്ള പ്രശ്നമൊന്നുമില്ല. എന്നാലും നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വീഡിയോ ചെയ്തതായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം മഴയും വെയിലൊക്കെ മാറി മാറി വരുന്നതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് രാത്രി ബാറ്ററിയിൽ നിന്ന് ഓടിക്കാറില്ല. പകൽ ബാറ്ററിയിൽ നിന്ന് ഓടിക്കും, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കറണ്ടിൽ തന്നെയാണ് ഓടിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായെന്നുള്ളതിൻ്റെ. അപ്പോൾ എൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഫോട്ടോ. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതെല്ലാം ചെയ്തതിന് ശേഷം MPPT ആയിട്ട് കണക്ട് ചെയ്തു. MPPT ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി, കുഴപ്പമൊന്നുമില്ല. ഞാൻ എല്ലാ വീഡിയോയും ചെയ്യുമ്പം കുറച്ച് ദിവസം ഉപയോഗിച്ചതിന് ശേഷം മാത്രമാണ് ഞാനിപ്പം വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ 26 ആമ്പിയർ ചാർജിങ് ഉണ്ട്. 11 മണിയോട് സമയമാണ്. ഓട്ടോ സോളാർ ഓണാണ്. നിലവിലിവിടെ കറണ്ടില്ല. കറണ്ട് അത്യാവശ്യം പോയി വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കറണ്ടും ഇല്ല, കൂടാതെ സോളാറും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇപ്പോൾ 223 വോൾട്ട് ഔട്ട്പുട്ടുണ്ട്. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.